Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 48-ാം സങ്കീർത്തനം 14-ാം വാക്യം: ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. നമ്മുടെ കർത്താവ് നമ്മെ വഴി നടത്തുന്ന ദൈവമത്രേ. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി വഴി നടത്തിയ ദൈവം ഇന്നും നമ്മെ നടത്താൻ വിശ്വസ്തനത്രേ. സങ്കീർത്തനക്കാരൻ അതുകൊണ്ട് ഇതാ വിളിച്ചു പറയുന്നു, ഈ ദൈവം നമ്മുടെ ദൈവമാ. ഹല്ലേലൂയ. ഇസ്രായേലിൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന, ഇസ്രായേലിനെ ഹല്ലേലൂയ ജയത്തോടെ നടത്തിയ ദൈവം എൻ്റെ ദൈവമെന്ന് ധൈര്യത്തോടെ ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത എന്താ? അവൻ ഹല്ലേലൂയ നമ്മുടെ പിതാക്കന്മാരെ നടത്തിയ ദൈവമാ. 22-ാം സങ്കീർത്തനം 3-4 വാക്യം വായിക്കുമ്പോൾ തിരുവചനം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഇസ്രായേലിൻ്റെ സ്തുതികളിൽ മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നുവല്ലോ. ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കൽ ആശ്രയിച്ചു, അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. ഞങ്ങളുടെ പിതാക്കന്മാരെ നീ വിടുവിച്ച ദൈവമാ, നടത്തിയ ദൈവമാ. അവർ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി നിന്റെ പരിപാലനത്തിൽ നടന്ന ഹല്ലേലൂയ ഒരു ജനമാ. ഹല്ലേലൂയ. തള്ളയാടുകളെ പതുക്കുകയും കുഞ്ഞാടുകളെ തോളിലും വെച്ച് നടത്തിയ നല്ല ഇടയൻ ഇന്നും നമ്മെ വഴി നടത്താൻ മതിയായ ദൈവമത്രേ. പ്രിയരെ, ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും ഏത് മരുഭൂമിയിലും ഏത് പുൽപ്പുറത്തും നമ്മെ വഴി നടത്താൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. മരുഭൂമി ആയിക്കോട്ടെ, പുൽപ്പുറമായിക്കോട്ടെ, കുന്നുകളായിക്കോട്ടെ, നമ്മെ വഴിയിൽ വെച്ച് കർത്താവ് തള്ളിക്കളയത്തില്ല. ഇസ്രായേലിൻ്റെ സ്തുതികളിൽ മേൽ വസിക്കുന്ന നമ്മുടെ ദൈവം വഴി നടത്താൻ മതിയായവനത്രേ. ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും ദൈവത്തെ സ്തുതിച്ച് ദൈവത്തെ ആരാധിച്ച് നാം മുന്നേറുമ്പോൾ അവൻ നമ്മെ വഴി നടത്തും, അവൻ നമ്മെ പരിപാലിക്കും. നാം ഒറ്റ കാര്യം ചെയ്താൽ മതി, ഇസ്രായേലിൻ്റെ സ്തുതികളിൽ മേൽ വസിക്കുന്ന ദൈവത്തെ നമ്മുടെ സ്തുതി കൊണ്ട് അവനെ മാനിക്കണം, സ്തുതി കൊണ്ട് അവനെ ഉയർത്തണം. നമ്മുടെ അധരത്തിൽ നിന്ന് ആ സ്തുതി ഉയരുമോ? നിശ്ചയമായി ആ നല്ല കർത്താവ്, നല്ല ഇടയൻ നമ്മെ വഴി നടത്തും. വീണ്ടും 25-ാം സങ്കീർത്തനം 9-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. നോക്ക്, ഒന്ന്, ഇസ്രായേലിനെ പോലെ ദൈവത്തെ സ്തുതിച്ച് ദൈവത്തെ ആരാധിച്ച് നടന്നാൽ അവൻ നമ്മെ വഴി നടത്തും. രണ്ട്, ഇത് ആ സങ്കീർത്തനക്കാരൻ പറഞ്ഞു, സൗമ്യതയിലായിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു സൗമ്യതയുണ്ടോ ദൈവം നമ്മെ നടത്തും. നമ്മുടെ കർത്താവ് സൗമ്യനായിരുന്നു. അവൻ്റെ സൗമ്യത നമ്മെ വലിയവനാക്കി എന്ന് തിരുവചനം പറയുന്നു. സൗമ്യതയുള്ളവർക്ക് അവൻ തൻ്റെ വഴി പഠിപ്പിച്ചുകൊള്ളും. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിൻ്റെ വഴി നേരുള്ള വഴിയാ, നീതിയുള്ള വഴിയാ, അത് ജയത്തോടെ നടത്തുന്ന വഴിയാ. ഒരു അന്ധകാര ശക്തികൾക്കും ഒരു നാളും അടയ്ക്കാൻ പറ്റാത്ത വഴിയാ നമ്മുടെ കർത്താവ് തുറക്കുന്നത്. നമ്മുടെ കർത്താവ് അങ്ങനെ വഴി നടത്തുന്ന ദൈവമാണ്. സൗമ്യതയുള്ളവരെ തൻ്റെ ന്യായത്തിൽ നടത്തുന്നു. ഒരു മനുഷ്യനും ഈ വഴിയാത്രയിൽ നമ്മുടെ ന്യായത്തെ തടയാൻ, നമ്മുടെ നന്മയെ തടയാൻ കർത്താവ് അനുവദിക്കത്തില്ല. ദൈവമാണോ വഴി തുറന്നത്, ആ വഴിയിലൂടെ നേരോട് ന്യായത്തോടെ അവൻ നമ്മെ നടത്തും. ഈ പകൽക്കാലവും കർത്താവിൻ്റെ സൗമ്യത നമ്മെ വലിയവനാക്കുന്നത് കൊണ്ട് അവൻ്റെ സൗമ്യതയ്ക്കൊത്തവണ്ണം നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാം. ഇതാ മൂന്നാമതായി 73-ാം സങ്കീർത്തനം 24-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. നിർമ്മല ഹൃദയമുള്ള ഒരു ദൈവജനത്തെക്കുറിച്ച് 73-ാം സങ്കീർത്തനത്തിൽ ആസാഫ് വിളിച്ചു പറയുന്നു, നിർമ്മല ഹൃദയമുള്ളവർക്ക് ദൈവം നല്ലവനാ. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ദൈവം തൻ്റെ ആലോചനകളെ പറഞ്ഞു കൊടുക്കും, തൻ്റെ ആലോചനകളാൽ അവരെ വഴി നടത്തും. പലപ്പോഴും ലോകത്തിൻ്റെ മനുഷ്യൻ പുഷ്ടി വെച്ച് പച്ച പിടിച്ച് അല്ലെങ്കിൽ നാം നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ എല്ലാം നല്ലതായിരിക്കും. സങ്കീർത്തനക്കാരൻ അവിടെ വെച്ച് മനസ്സിലാക്കുന്നു അവരെ ദൈവം വഴുവഴുപ്പിലാണ് നിർത്തിയിരിക്കുന്നത്. എന്നാൽ ഒരു ദൈവ പൈതലിന് ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും പ്രതികൂലത്തിലും ജയത്തോടെ നടത്തും. തൻ്റെ ആലോചനകളാൽ ദൈവം അവരെ നടത്തും. ആ നടത്തിപ്പ് അവരെ മഹത്വത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ 32-ാം സങ്കീർത്തനത്തിലും നാം ഇങ്ങനെ വായിക്കുന്നു, സങ്കീർത്തനക്കാരൻ പറഞ്ഞു, കർത്താവ് ദൃഷ്ടി വെച്ചിട്ട് നമുക്ക് ആലോചന പറഞ്ഞു തരും, നാം പോകേണ്ടുന്ന വഴി നമുക്ക് കാണിച്ചു തരും. വഴിയും സത്യവും ജീവനുമായ കർത്താവ് നമ്മെ ജയത്തോടെ നടത്തും, അനുഗ്രഹമാക്കി നടത്തും. ഹല്ലേലൂയ. ഇതാ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 13-ാം വാക്യത്തിലും നാം വായിക്കുന്നു, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. സത്യത്തിൻ്റെ ആത്മാവ് നിങ്ങളെ ചൊവ്വായ വഴിയിലൂടെ നടത്തും. ഇന്ന് പകൽക്കാലവും നമ്മുടെ കർത്താവ് വഴി നടത്തുന്ന ദൈവമത്രേ. വഴി നടത്തുന്ന ദൈവത്തിന് നമ്മെ ഏത് സാഹചര്യത്തിലും ഏത് കാലഘട്ടത്തിലും ഏത് അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളിലും വഴി നടത്താൻ അവന് പറ്റും, അവനതിന് സാധിക്കും. നമുക്ക് വേണ്ടി വഴിയൊരുക്കി ആ വഴിയിലൂടെ നമ്മുടെ കരം പിടിച്ച് നാം എത്തേണ്ടുന്നിടത്ത് നമ്മെ എത്തിക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. സങ്കീർത്തനക്കാരൻ പറയുന്ന അതേ വാക്യം നമുക്കും ഏറ്റുപറയാം. ഈ ദൈവം എൻ്റെ ദൈവമാ. ഈ ദൈവം ഇസ്രായേലിനെ നടത്തിയവൻ, മരുഭൂമിയിലൂടെ നടത്തിയവൻ, പകൽ മേഘസ്തംഭവും രാത്രിയിൽ അഗ്നിത്തൂണുമായി നടത്തിയവൻ, ആലോചനകളാൽ മഹത്വത്തിലേക്ക് നടത്തുന്ന ദൈവം, സൗമ്യതയുള്ളവരെ നടത്തുന്ന ദൈവം, സത്യാത്മാവിനാൽ നടത്തുന്ന ദൈവം, ആ ദൈവം എൻ്റെ ദൈവമാണ്. അതുകൊണ്ട് വഴിയിൽ തളർന്നു പോകാൻ, തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. അക്കരെ എത്തിക്കുവോളം അവൻ സൂക്ഷിക്കും, അവൻ പരിപാലിക്കും. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.